ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രോബ്ലമാണ് നമ്മുടെ തലയിലെ ഡാൻഡ്രഫ്. അത് പോകാനായിട്ടുള്ള എന്താ ഒരു സൊല്യൂഷൻ എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാ ഹോം റെമഡീസും ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാം ചെയ്ത് നോക്കിയിട്ടും ഒരു റിസൾട്ടും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്, അടിപൊളി രണ്ട് പ്രൊഡക്റ്റ്. ഇത് നമ്മൾ കണ്ടിന്യൂസ്ലി ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനല്ല എല്ലാം പോകുന്നുള്ളതിൽ 100% ഷുവറാണ് ഗൈസ്. ഇതൊരു മെഡിക്കേറ്റഡ് ക്രീംസാണ് ഇത് രണ്ടും. ഒരു ഓയിലും ഉണ്ട്, ഒരു ഷാമ്പു ഉണ്ട്, ഒരു ജെല്ലും ഉണ്ട് ഗൈസ്. അപ്പം ഈ ജെല്ല്, ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് പ്രോപ്സി സാലിക്, ഇതാ ഈ NF. ഇതൊരു ലോഷനാണ്. നമ്മുടെ തലയിൽ ഇങ്ങനെ കിടക്കണതിന് മുമ്പ് തലയിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുക്കുക. എൻ്റെ തലയിൽ താരനെല്ലാം പോയിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മുടെ തലയിൽ കുറച്ച് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുക്കണം. ഇത് വെച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് നമ്മുടെ ഇങ്ങനെ വിരൽ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ട് രാത്രി മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. രാത്രി ഉപയോഗിച്ചിട്ട് രാവിലെ തന്നെ തല കഴുകുകയും ചെയ്യണം. ഹെയർ വാഷ് ചെയ്ത് കളയുക ചെയ്യണം കേട്ടോ. ഹെയർ വാഷ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇത് തലയിൽ അധികം നേരം ഇരുന്നാലും പ്രശ്നമാണ്, മനസ്സിലായോ? അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് നൈസായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയണം. പിന്നെ ഈ ഒരു ഇത് നമ്മൾ ഓയിൽ യൂസ് ചെയ്ത്, ഓയിൽ ഒട്ടും യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഓയിൽ കൂടുന്തോറും നമ്മുടെ ഡാൻഡ്രഫ് നമ്മുടെ തലയിൽ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എണ്ണ യൂസ് ആക്കരുത്. എണ്ണ യൂസ് ആക്കാണ്ട് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. കുളിക്കണതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം, വാഷ് ചെയ്ത് കളയാം ഗൈസ്. ഇത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഫ്ലോപ്പാണ്. ഇത് അതിൻ്റെ നമുക്ക് വാഷ് ചെയ്ത് കളയാം ഗൈസ്. അത് അപ്പോൾ ഒരു ഷാമ്പു കൺസിസ്റ്റൻസിയിൽ ഇത് പോയിക്കോളും. ഇത് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ആണ് ഗൈസ്. ഇത് കേറ്റോ കെയിമിൻ്റെ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ആക്കി നോക്കി. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്, നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. എല്ലാവരും വാങ്ങിച്ചൊന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.